യൂറിക് ആസിഡ് കൂടുന്നതിന്റെ കാരണം നോൺ വെജ് അല്ല. നോൺ വെജ് നിർത്തിയിട്ട് നിങ്ങളുടെ യൂറിക് ആസിഡ് കുറയുന്നില്ലേ? യൂറിക് ആസിഡ് കൂടുന്നതിന്റെ കാരണം നോൺ വെജ് അല്ല, പ്യൂരിൻ ആണ് അതിന്റെ പ്രശ്നം. ശരിക്കും നമ്മൾ ഈ യൂറിക് ആസിഡ് കൂടുന്നത് ഈ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പം അതിന്റെ രാസപ്രവർത്തനങ്ങൾ, നമ്മുടെ ഡൈജഷൻ നടന്ന് നമ്മുടെ ലിവറിലെത്തി രാസപ്രവർത്തനങ്ങൾ നടന്ന് അതിന്റെ വേസ്റ്റ് അല്ലെങ്കിൽ അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ യൂറിക് ആസിഡ് കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നോൺ വെജ് മാത്രം അവോയ്ഡ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം പ്യൂരിൻ കണ്ടന്റുള്ള എല്ലാ ഫുഡുകളും നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതിലിപ്പം നോൺ വെജും വരും, അതുപോലെ തന്നെ ഈ ചീര പോലെയുള്ള പച്ചക്കറികളും പ്യൂരിന്റെ കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. ഇപ്പം നോൺ വെജ് എടുക്കുകയാണെങ്കിൽ ചുവന്ന മീ ഇറച്ചി, അതായത് നമ്മുടെ ആട്ടിറച്ചി, അതുപോലെ പന്നി ഇറച്ചി, അതുപോലെ തന്നെ ചിക്കൻ്റെയും അതുപോലെ പന്നിൻ്റെയും ഒക്കെ കരള്, അതായത് ഓർഗൻ മീറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഈ കടൽ മത്സ്യങ്ങൾ, അതായത് ചാള, കല്ലുമ്മക്കായ, കക്ക, അതുപോലെ തന്നെ അയല എന്നിങ്ങനെയുള്ള ഷെൽഫിഷുകളിലും പ്യൂരിൻ വളരെയധികം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറികളിലും വളരെ ഹൈ എമൗണ്ട് പ്യൂരിനുള്ള പച്ചക്കറികളുണ്ട്. അതായത് ഈ ചീര, കോളിഫ്ലവർ, കൂൺ, മഷ്റൂം, ഗ്രീൻ പീസ് അങ്ങനെയുള്ള പച്ചക്കറികളിലും പ്യൂരിന്റെ കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഈ മദ്യം, ബിയർ, ഇതിലും പ്യൂരിന്റെ കണ്ടന്റ് അധികം കൂടുതലാണ്. അപ്പൊ നമ്മൾ യൂറിക് ആസിഡ് കുറയ്ക്കണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു നോൺ വെജ് അല്ലെങ്കിൽ മാംസാഹാരം മാത്രം ഒഴിവാക്കിയിട്ട് കാര്യമില്ല. പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടെ നമ്മൾ അവോയ്ഡ് ചെയ്താൽ മാത്രമേ യൂറിക് ആസിഡ് കുറയാനായിട്ടത് ഹെൽപ്പ് ചെയ്യുള്ളൂ.